ഹലോ, ഇന്ന് എളുപ്പത്തിൽ നമുക്കൊരു chilli chicken paratha roll തയ്യാറാക്കിയാലോ? വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് വളരെ എളുപ്പത്തിലൊരു ചില്ലി ചിക്കൻ കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്ത് ചില്ലി ചിക്കൻ ഉണ്ടാക്കില്ല, അതുപോലല്ല,
എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്.
അപ്പോൾ ഇതിലേക്ക് ഒരു 250 ഗ്രാം പിന്നെ എല്ലില്ലാത്ത ചിക്കൻ്റെ പീസ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ നീരും ചേർത്തി കൊടുക്കാം. അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്തി കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഓറഞ്ച് റെഡ് ഫുഡ് കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു 2 ഡ്രോപ്പ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കണ വരെയൊക്കെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ചിക്കൻ നല്ലവണ്ണം വേവണ വരെയൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും, ചിക്കൻ വെന്ത് കിട്ടും. അപ്പോൾ ഇതിൽ വെള്ളം കൂടുതലുണ്ട് വെച്ചെങ്കിൽ നല്ല തീ കൂട്ടി വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണേ. അങ്ങനെ ചിക്കൻ ഇവിടെ ഏകദേശം ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ വെള്ളം നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോസുകൾ ചേർത്തി കൊടുക്കാണ്ട് അര ടീസ്പൂണ് സോയാ സോസ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡാർക്ക് സോയാ സോസ് ആയതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ ചേർത്തി, നിങ്ങൾ പിന്നെ ലൈറ്റ് സോയാ സോസ് ആണെങ്കിൽ ഒരു ടീസ്പൂണോളം ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക്
റെഡ് ചില്ലി സോസോ അല്ലെങ്കിൽ ഗ്രീൻ ചില്ലി സോസോ ചേർത്തി കൊടുക്കുക. ഉണ്ടെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഇനി ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും പാടെ ചേർത്തി കൊടുത്തിട്ടുണ്ട്.
തീ കൂട്ടി വെച്ചിട്ട് തന്നെ നല്ലവണ്ണം സോസ് ആ ചിക്കനിൽ പിടിക്കണ വരേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ക്യാപ്സിക്കാണ്, അത് കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുക്കാം. ഏത് കളർ ക്യാപ്സിക്കം എടുക്കാം. ഞാൻ എൻ്റെ കയ്യിൽ ഗ്രീനുള്ളൂ, അതുകൊണ്ടാണ് അത് മാത്രം ചേർത്തിട്ടുള്ളത്. തീ കൂട്ടി വെച്ചതിന് ശേഷം ഇതും നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പൊറാട്ടയാണ് വേണ്ടത്. അപ്പോൾ ദാ ഞാനിവിടെ പൊറാട്ട എടുത്തിട്ടുണ്ട്. ഒരു ബട്ടർ പേപ്പറിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നടുവശത്തേക്കായിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കിയ ചില്ലി ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ടുണ്ട് ഫില്ലിങ് വെക്കരുത്. അപ്പോൾ നീളത്തിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മയോണൈസ് ആക്കി കൊടുക്കാം. ഇനി ടൊമാറ്റോ കെച്ചപ്പ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ചേർത്തി കൊടുക്കാം. ഞാനത് ചേർത്തണില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് സവാള നീളത്തിൽ കട്ട് ചെയ്ത് അതും പാടെ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് കുറച്ച് മല്ലിയിലും പാടെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ ഇത് റോൾ ചെയ്തെടുക്കണേ. അപ്പോൾ ആ ബട്ടർ പേപ്പറും അടിയിൽ വെച്ചിട്ട് നല്ലവണ്ണം റോൾ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള chilli chicken paratha roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കനും പൊറാട്ടയ്ക്കുള്ള സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.